ജസ്റ്റ് ഒരു കമന്റ് മാത്രം ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കാം. ഇന്നേക്ക് നാലാം ദിവസം രാത്രി എട്ട് മണിക്ക് ലൈവായിട്ട് നിങ്ങളെല്ലാം കാണിച്ചായിരിക്കും നമ്മൾ ഇതിന്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.
മതി, ഇത് മതി, ഇത് ധാരാളം മതി, എന്തെങ്കിലും മതിയല്ലോ.
ഓ ഓ ഓ
ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗീവ്.
എന്താണ് നീ കാണിക്കുന്നത്?
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എടാ ഭയങ്കര വൃത്തിയാണ്, അങ്ങനെ കാണിക്കല്ലേ നീ. എടാ നീ കോപ്രായം കാണിക്കാന്ന് വിചാരിക്കും ആൾക്കാര്.
എനിക്കൊന്നും കിട്ടാൻ വേണ്ടിട്ടല്ലല്ലോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല അതൊന്നുമില്ല.
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
എനിക്ക് എനിക്ക് നിങ്ങളുടെ നല്ലതും എനിക്ക് കുറച്ച് പുണ്യം കിട്ടിയാൽ മതി, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്. പിന്നെ സ്പോൺസേഴ്സ് ഇരുന്ന് ഏഴ് ലക്ഷം രൂപ ഇമ്മറെ ഫോളോവേഴ്സും അത് അത് മതി എനിക്ക്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
എനിക്ക് വേറൊന്നും വേണ്ട, ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതൊക്കെ.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം എനിക്ക് സ്നേഹം മാത്രം മതി.
സ്നേഹം കിട്ടുമ്പോ
എനിക്ക് സ്പോൺസേഴ്സ് തരുന്ന പൈസയും പിന്നെ കുറച്ച് പ്രൊമോഷൻ, ഇത് മതി എനിക്ക്.
സൽഗുണന്റെ ജോയിന്റിൽ ഓയിൽ അടിക്കല്ലേ? നിന്റെ വാലിബൻ ഇവിടെ എത്ര നാൾ കളിക്കുമെന്ന് ഞാനൊന്ന് കാണട്ടെ.
ഓ ഗായ്സ്, ഈ അയ്യായിരം രൂപ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ചെറിയ കുറച്ച് കാര്യങ്ങളും, നിങ്ങൾ എന്റെ അക്കൗണ്ടും യവന്റെ അക്കൗണ്ടും മാമീനെ എന്റെ മാമീനെ. എടാ നമ്മുടെ ബ്രാൻഡ് പാർട്ണർ അയ്യായിരം രൂപ കൊടുക്കുന്നില്ല പാവം.
ബാക്കിയുള്ളവൻ ഇവിടെ തീയുണ്ട വിഴുങ്ങി നിൽക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തൊരു ഡാൻസ്.
അപ്പൊ മൊത്തം നിങ്ങളൊരു ഇരുപത്തിനാല് അക്കൗണ്ട് അങ്ങോട്ട്
ഫോളോ ചെയ്യാ. നിങ്ങൾക്ക് ഈ അയ്യായിരം രൂപ ഞങ്ങള് നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരും.
എന്നൊരു മാതിരി ഊതരുത്
അല്ലേ? ഒരു ഒരു നൂറ് കമന്റ് വെച്ച് നിങ്ങളങ്ങ് ഇടുക.
നിങ്ങൾ രണ്ടായിരം കമന്റ് ഇട്ടാ നിങ്ങൾക്ക് രണ്ടായിരം ചാൻസ് ഉണ്ട് കിട്ടാൻ.
നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ പറ്റുന്ന പരമച്ചെറ്റ നാറി.
ഇവന്മാർക്ക് എന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടി ഒന്നുമില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന സഹായങ്ങൾ കാണിക്കാനും റീച്ചിനും വേണ്ടി എന്നാണ് ഇവന്മാർ പറയുന്നത്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
എടാ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും ഞാൻ ചെയ്യുന്നില്ലേ? ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കുട്ടിയെ ഞാൻ ഡോക്ടറിനെ പഠിപ്പിക്കുന്നില്ലേ?
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ അല്ലേ?
എടാ ഒന്നും രണ്ടും രൂപ പോരാ, പത്ത് അൻപത് ലക്ഷം രൂപയ്ക്ക് മേളി വേണമത്.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അതുപോലെ കേരളത്തിനൊരു ദുരന്തം ഉണ്ടായപ്പോ ഞാൻ എന്റെ സ്വന്തം വണ്ടി വിട്ടുകൊടുത്തില്ലേ? അതുപോലെ ഇനി ഒരു ദുരന്തം ഉണ്ടായാൽ ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാ സജ്ജീകരണങ്ങളും കൂടി ഞങ്ങളൊരു വണ്ടി ലക്ഷങ്ങൾ മുടക്കി കേരളത്തിന് വേണ്ടി പണിഞ്ഞിറക്കിയില്ലേ?
നിനക്കിപ്പോ മനസ്സിലായില്ലേ നിങ്ങളെക്കാളൊക്കെ വളരെ മേലെയാണ് ഞാനെന്ന്?
അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കാണിച്ചും കാണിക്കാതെ എല്ലാം ചെയ്തേക്കുന്നു.
അർദ്ധരാത്രി പിടിക്കാൻ എന്റെ അമ്മോ, അസൂയ അസൂയ.
എടാ ഈ കുറ്റം പറഞ്ഞ നീയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഈ പറയുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ട്. അപ്പൊ നീയൊക്കെ ഒറ്റ മൈൻഡിൽ പറയും ഞങ്ങൾ കാണിക്കാതെ ചെയ്യുന്നുണ്ട്, തേങ്ങ ചെയ്യുന്നുണ്ട് നീയൊക്കെ. ചുമ്മാ വന്ന് ഇങ്ങനെ കൊണ അടിക്കാൻ എല്ലാവർക്കും പറ്റും, അത് ചെയ്ത് കാണിക്കാനാ പാട്. എടാ പിന്നീട് നീയൊക്കെ ഈ കുറ്റം പറഞ്ഞ ഈ ഗീവവയുടെ കാര്യമില്ല. എടാ എന്റെ സ്വന്തം വണ്ടി ഗീവവേ കൊടുത്തിട്ടാണ് ഞാൻ കേരളത്തിൽ ഈ ഗീവവേ ട്രെൻഡ് ആക്കി എടുത്തത്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
എടാ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗീവവേസ് പലർക്കും വേണ്ടി പല ബ്രാൻഡിന് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എടാ
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
എടാ, നിന്റെയൊക്കെ ഈ സോക്കേട് കാരണമാണ് ഞാൻ ഇപ്പൊ എന്റെ പേജ് ഫോളോ ചെയ്യാൻ പറയുന്നത്, ബ്രാൻഡ് പാർട്ണേഴ്സിന്റെ പേജ് മാത്രം ഫോളോ ചെയ്യാൻ പറയുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
എടാ, ഈ ഗീവ് അവേസ് കിട്ടി എത്രയോ പേരുടെ ജീവിതമാണ് മാറി മറിഞ്ഞിട്ടുള്ളത്.
തനിക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാകില്ല.
പിന്നെ ഈ ഗീവ് അവേ ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ക്യാഷിന്റെ ഭൂരിഭാഗവും ഞാൻ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
നിങ്ങൾ വലിയ ദാനധർമ്മികളാ.
ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ആരുടെയും കുടുംബസ്വത്തല്ല. ആർക്കും ആരെയും കുറ്റം പറയാം, ആർക്കും ആരെയും ട്രോളാം. പക്ഷെ ആ ചെയ്യുന്നതിനൊക്കെ ഒരു എത്തിക്സ് വേണം.
ഈ പറഞ്ഞത് ന്യായം.
ഇത്രയൊക്കെ നല്ലത് ചെയ്താല് കുറ്റം പറയാൻ വേണ്ടി മാത്രം കുറെ എണ്ണം ഉണ്ടല്ലോ. സമ്മതിക്കണം ഇവനെ.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരുമ്പോ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.